എനിക്ക് രണ്ടും കൊടുത്താലേ ശരിയാവും. രാവിലെ തുടങ്ങി ഞാൻ വിളിക്കണേ, ഇതുവരെ വന്ന് കുളിക്കാൻ.
നീ പുളി വാറിലൊക്കെ ഇട്ട് രാവിലെ തന്നെ എവിടെ പോണു?
എത്ര നേരായിന്നറിയാമോ ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട്? അംഗനവാടി പോകാൻ സമയമായി, ഇതുവരെ വന്നിട്ടില്ല. ചേട്ടനൊരു കാര്യം അറിയോ? ആ ചെറുക്കനാ ഇവിടെ ഒരു സാധനം തിന്നള്ള, എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ തിന്ന. ഇവിടെ ഒരു കൊല ഏത്തപ്പഴം മേടിച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നു. എന്നിട്ട് അവര് രണ്ട് കഷ്ണം മേടിച്ചപ്പോ അവിടെ പോയിരുന്ന് തിന്നണം. എനിക്ക് ഏത്തപ്പഴം ഭയങ്കര ഇഷ്ടമാണ് പോലും. ഇവരൊക്കെ രണ്ട് കൊടുത്താലല്ലേ ശരിയാവുള്ളൂ. കൊടുത്തിട്ട് മേടിച്ചോണ്ട് വരട്ടെ. എനിക്ക് ഞാൻ തല്ല് തരണുണ്ട്.
തടിക്കല്ലേ?
എന്നാലും അടിയനേന്ന് കിട്ടുമോ ഓർത്തോ. അത് പുനാരി പേരെ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ട് വാട്ടാ, അംഗൻവാടി പോകാനുള്ളതാണ്.
ഏയ് ഇവിടെ എന്താണ് അവിടെ പോയി തിന്നണത് എപ്പോഴും? ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ?
നിങ്ങളെപ്പോലെ തന്നെ ഒരു സാധനം വീട്ടിൽ തിന്നൂല, അതിലൊക്കെ പോയി തിന്നും. അപ്പം അത് രസമുണ്ടെന്ന്. അപ്പം ഇവരിപ്പോൾ കാണി ഇങ്ങനെ കാണിക്കണേന് യാതൊരു കുറ്റവും പറയണ്ട.
അവ മോനെ അവിടെ പോയിരുന്നു. എന്നിട്ടേ അപ്പൊ ഇത് കഴുകട്ടെ.
എടാ ഒന്ന് കടയിൽ പോയി ചുമ്മാ കുറച്ച് സാധനങ്ങൾ മേടിക്കണമല്ലോ.
ഇവനാ ഇവൻ പോയപ്പോ ഒരു സാധനം കിട്ടൂല. നീ പോയി ആ സാധനങ്ങളൊക്കെ മേടിച്ചുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പോകാം.
അതെന്ത് വർത്താനാണോ മാമ ആ പറഞ്ഞത്?
ഈ കഴിഞ്ഞ പ്രാവശ്യം നീ എൻ്റെ ഗുളിക മറന്നതാ.
അതങ്ങനെ എപ്പോഴും എനിക്ക് ആ മറുപടി അസുഖമില്ല. മേയ് ആ ലിസ്റ്റ് ഇങ്ങോട്ട് തന്നെ, ആ സഞ്ചി ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം. എന്തൊക്കെ വേണം?
അര കിലോ ശർക്കര, പിന്നെ മൈദ അര കിലോ, അര കിലോ റവ, കാ കിലോ പഴം, പിന്നെ ഏലക്കായ, അത്ര സാധനം മതി.
ആ ഇത്രയും കാര്യമല്ലേ ഉള്ളൂ, ഞാനിപ്പോ വാങ്ങിച്ചോണ്ട് വരാം.
പപ്പ വന്നുണ്ട്.
ആണാ? എന്നാ വാ, വന്നിട്ട് നമുക്ക് ബാക്കി വണ്ടി എഴുതാം.
ഈ വെയിൽ കൊണ്ട് കൊച്ചിനെ കൊണ്ടുപോകേണ്ട കാര്യമുള്ളൂ.
ഏ അര കിലോ റവ, അര കിലോ മൈദ, പഴം, ഓയില്, ഏലക്കായ.
ഉണ്ണിയപ്പം ഉണ്ടാക്കാനാണോ?
അതിനാണ് മൈദ റവ മേടിക്കാൻ വിട്ടത്.
അമ്മേ
ഞാൻ വന്നിട്ടുണ്ടടി, എല്ലാം ഉണ്ടാവോ?
ആ ദേ സകല സാധനമുണ്ട്. അമ്മാമ്മക്കായിരുന്നല്ല പുച്ഛം മറന്നു എന്നും പറഞ്ഞില്ലേ. മൈദ, റവ, പഴം, ഏലക്കായ, ഓയില്, പിന്നെ ശർക്കര, സകല സാധനം ഇല്ല. നോക്കി എങ്ങനെയുണ്ട്?
ആ എല്ലാം ഉണ്ട്.
നിന്റെ കൂടെ വന്ന കൊച്ചെന്തേ?
ഏ
നിന്റെ കൂടെ വന്ന കൊച്ചെന്തേ?
അയ്യോ, കൊച്ചു കടയിലിരിക്കാണ്. മിടുക്കനാണ്. ഇരുത്തിയോട് തന്നെ ഇരിപ്പുണ്ടായി. ഇന്ന് ഞാൻ അങ്കനവാടിയിൽ വിടാൻ സമയമില്ലല്ലോ അല്ലേ?
സരിതേ, എടി നല്ല മണമനുണ്ടല്ലോ, എന്തിൻ്റെ അടി ഇത്?
ഞാനും കുറച്ചു നേരമായി ശ്രദ്ധിക്കണത്. അമ്മാമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഉണ്ണിയപ്പം കഴിച്ചാൽ എത്ര നാളെ പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കി തന്നുണ്ട്. നിനക്കാണെങ്കിൽ ഉണ്ടാക്കാനറിയില്ലേ? അവിടെ നിന്ന് രണ്ടെണ്ണം പോയി ചോദിച്ചാലാ.
പിന്നെ അവിടെ പോയി ചോദിക്കാനാ എനിക്ക് നാണാവൂലേ? നമുക്ക് ഉണ്ടാക്കിയാ പോരെ?
അതിന് നിനക്ക് ഉണ്ടാക്കാൻ അറിയാമോ?
അറിഞ്ഞൂടന്നാ എനിക്കറിയാം. നിങ്ങൾ സാധനങ്ങൾ മേടിച്ചോണ്ടാ, അമ്മാമനെ സൂപ്പറായിട്ട് ഞാൻ ഉണ്ടാക്കി തരാം.
എന്നാ ശരി, എന്നാ ഞാനിപ്പോ സാധനം മേടിച്ചോണ്ട് തരാം.
ഹലോ, ആ എടി, ഉണ്ണിയപ്പം ഉണ്ടാക്കണ എങ്ങനെയെന്ന് അറിയാമോ നിനക്ക്?
സരിതേ, എന്നാ നീ പറഞ്ഞ സാധനം എല്ലാനും ഉണ്ട്, അടിച്ചു പൊളിച്ചുണ്ടാക്കിക്കോ.
ആ ഇതങ്ങനെ പെട്ടെന്നൊന്നും പറ്റൂല. ഇത് കുഴച്ചൊരു അഞ്ചാറ് മണിക്കൂർ വെക്കണം.
ആരോട്?
ചേട്ടാ ഉണ്ടാക്കാൻ പോയേട്ടാ.
ഞാനും കാണട്ടെ പരിപാടി.
ദൈവമേ കാത്തോളണേ.
എടി ഇങ്ങനെ സൗണ്ട് ഉണ്ടാവോ ഇതിന്?
പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇതെന്തെന്നാടി കഥനൊക്കെ ഇത് കൊടുക്കാൻ നിൽക്കണ? എടി മറിച്ചെറി കരിയണ്ടല്ല. ഉണ്ണിയപ്പത്തിനൊക്കെ ഇങ്ങനെ വരും ഉണ്ണിയപ്പ.
ഇത് കരിഞ്ഞൊന്നല്ല, ഉണ്ണിയപ്പത്തിന്റെ കളർ ഇതാണ്. ചെറുതായിട്ട് പണി പാളിയെന്ന് തോന്നണ്.
എന്തൊക്കെയായിരുന്നു അമ്മാമനെയും സൂപ്പറായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് ഉണ്ടാക്കാൻ കരിഞ്ഞുകൊണ്ട് മര്യാദക്ക് രണ്ട് ഉണ്ണിയപ്പം അവിടെ നിന്ന് മേടിച്ചാൽ മതിയായിരുന്നു. എനിക്കതല്ല സങ്കടം, എൻ്റെ കൊതി മാറണില്ല. കാശും പോയി, ആകെ പണിയുമായി കൊണ്ടാണ്. ഞാൻ ആരാണെന്ന് നോക്കി.
ആ അമ്മാമേ, എന്തേ അമ്മാമേ?
എന്താണ് മോളെ, നല്ല മണം വരുന്നുണ്ടല്ലോ.
ഞാനിന്ന് വെറുതെ ഇരുന്നപ്പോ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയതാ അമ്മാമേ.
മോള് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാ?
ആ അമ്മാമേ.
ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കുറച്ച് ഉണ്ടെന്നാണ്. ഇത് നീ സുഭാഷിന്റെ വീട്ടിൽ കൊടുത്തേക്കാം.
ആ എന്നാ സുഭാഷ് വീട്ടിൽ കൊടുത്തോ, ഇവിടെ ഉണ്ടല്ലോ.
നീ ഇവിടെ എന്തുണ്ടാക്കി വെച്ചേക്കാണെന്ന്? ഇവിടെ വന്ന് ഉണ്ണിയപ്പം എടുത്തരുതേ, കളഞ്ഞില്ലേ നീ അത്?
അല്ല ഞാൻ പിന്നെ എന്ത് പറയണം, ഞാൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം കരിഞ്ഞു പോയിന്നാ. അപ്പൊ അമ്മാമ്മക്ക് മനസ്സിലാവൂല എന്റെ പാചക വൈപുണ്യം.
ഉമ്മർത്തന്ന് ഉണ്ണിയപ്പം തട്ടിക്കളഞ്ഞ് നിൽക്കുകയാണ് ഒരു പാചകറാണി. ദൈവമേ, നീ ഒരു ഉണ്ണിയപ്പം തന്നെ എന്ത് ചെയ്യും?
എടാ നീ ഉണ്ണിയപ്പം കൊണ്ട് എവിടെ പോണ? പരിക്കകത്ത് കയറി തിന്നടാ.
ഞാൻ അവിടെ ഇരുന്ന് തിന്നോളൂ.
സരിതേ.